അയാൾക്ക് പുറകെ അപ്പോൾ തന്നെ ഇറങ്ങിപ്പോയിരുന്നു പ്രിൻസും. ശേഷം കണ്ണുകൾ കൊണ്ട് ഉണ്ണിമായയുടെ മുഖത്തേക്ക് നോക്കി വരാൻ ആക്ഷൻ കാണിച്ചു. അവൻ വിളിച്ചത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ അവന് പിന്നാലെ ചെന്നു. ഇറങ്ങി വന്ന SI അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് പറഞ്ഞു, അവനെ വിട്ടേക്ക്. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, എടാ അഭിഷേക്, നിന്നെ കോളേജിൽ വിടുന്നത് പഠിക്കാനാണെന്നുള്ളൊരു ബോധ്യം നിനക്ക് വേണം. സ്വന്തം കാലിൽ നിൽക്കാദ്യം. വീട്ടുകാരെ കുറിച്ച് ഓർക്ക്. ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു വിടുകയാണ്. അവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ അയാൾ പുറത്തേക്ക് പോയി. ബാക്കിയുള്ള പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ണിമായയും പുറത്തേക്ക് ഇറങ്ങിയത്. അവളുടെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു ആ നിമിഷം അഭിക്ക്. അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ട പ്രിൻസ് അവന്റെ മുഖത്തേക്ക് നോക്കി നിസ്സഹായമായി നിൽക്കുകയാണവൻ. എടാ മോനെ, ഒരു പ്രേമം ഉണ്ടാകുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചു പോകാവുന്നതാണ്. പ്രേമിക്കുമ്പോൾ നമ്മൾ സ്റ്റാറ്റസ് നോക്കി പ്രേമിക്കാനൊന്നും പറ്റില്ലല്ലോ. അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ, നിനക്ക് അവളെയും ഇഷ്ടമാണെങ്കിൽ മറ്റാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിനക്കെന്താടാ? അവളെ കെട്ടി കൂടെ പൊറപ്പിക്കാനുള്ള ഒരു ധൈര്യം നിനക്ക് മതി. ഒരു ജോലി കണ്ടെത്തിയതിന് ശേഷം നീ അവളെ കല്യാണം കഴിക്കണം. അല്ലാതെന്താ? പഠിത്തം പൂർത്തീകരിച്ചാൽ നിനക്ക് എവിടെ വേണമെങ്കിലും എണ്ണം പറഞ്ഞൊരു ജോലി കിട്ടും. എങ്ങും കിട്ടിയില്ലെങ്കിൽ നീ എന്നെ വന്ന് കണ്ടാൽ മതി, ഞാൻ നിനക്ക് ജോലി തരാം. പക്ഷെ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് പൂർത്തീകരിച്ച ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം. അവന്റെ മുഖത്തേക്ക് നോക്കി പ്രിൻസ് പറഞ്ഞതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിപ്പോയിരുന്നു ആ നിമിഷം ഉണ്ണിമായ. നീ എന്തിനാ ഈ ചെറുക്കനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? അവനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഇഷ്ടപ്പെട്ട പെങ്കൊച്ചിന്റെ കൂടെ കുറച്ച് സമയം ഇരിക്കണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നത് വലിയ തെറ്റാണോ? അവൻ അറിഞ്ഞോ അപ്പോൾ പോലീസുകാർ വരുമെന്നും ആ പെണ്ണ് ഇത്രയും സ്വാധീനമുള്ളവളാണെന്നും? അതുപോട്ടെ, ആ പെങ്കൊച്ച് നിനക്കെതിരെ എന്തെങ്കിലും പറഞ്ഞോടാ മോനെ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു പ്രിൻസ്. ഇല്ല, നേർത്ത സ്വരത്തിൽ പറഞ്ഞു അവൾ. ഒരിക്കലും എനിക്കെതിരെ പറയില്ല. അവൻ അതും കൂടി പറഞ്ഞപ്പോഴേക്കും ഉണ്ണിമായ ശരിക്കും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിരുന്നു. നിന്റെ ചേച്ചിയുടെ നോട്ടം കണ്ട് നീ പേടിക്കണ്ട. പ്രേമം എന്താണെന്ന് അറിയാത്ത മൂരാച്ചികൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കവളെ ഇഷ്ടമാണെങ്കിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്. പക്ഷെ ഇപ്പോഴല്ല. ഞാൻ പറഞ്ഞതുപോലെ നീ പഠിച്ചൊരു സർട്ടിഫിക്കറ്റ് കയ്യിൽ കാണണം. ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് പട്ടിണിക്കിട കിടക്കാൻ പറ്റില്ലല്ലോ. അവളെ അന്തസ്സായി നോക്കാനുള്ളൊരു ജോലി വേണം. പ്രിൻസ് പറഞ്ഞതും അവൻ തലയാട്ടി കാണിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയതും അവനോട് ഒന്നും മിണ്ടാതെ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുമായിരുന്നു ഉണ്ണിമായ. ചേച്ചി, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു അഭി. അവളൊന്നും മിണ്ടിയില്ല. നിങ്ങളെ വീട്ടിലാക്കണ്ടേ? ചേച്ചിയുടെയും അനുജന്റെയും പിണക്കം കണ്ടുകൊണ്ട് ഉള്ളിൽ ചിരി വന്നുവെങ്കിലും അത് കാണിക്കാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു പ്രിൻസ്. ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് പൊയ്ക്കോളാം. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഈ 11 മണി നേരത്തെ എവിടെയാണാവോ ഓട്ടോ? ഇങ്ങോട്ട് വന്നപ്പോൾ ഈ അഭിമാനക്ഷതമൊന്നും കണ്ടില്ലല്ലോ. അവളെ ഒന്ന് കൂർപ്പിച്ച് അവൻ പറഞ്ഞതും അവളൊന്നും പിന്നെ മിണ്ടിയില്ല. നിന്റെ പേരെന്താ? അവന്റെ മുഖത്തേക്ക് നോക്കി പ്രിൻസ് ചോദിച്ചു. അഭിഷേക്, അവൻ പറഞ്ഞു. ആ അഭി കേറ.
അവൻ പറഞ്ഞതും ഉണ്ണിമായെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ മുൻപിലെ സീറ്റിലേക്ക് കയറിയിരുന്നു. പിന്നെ ഒന്നും പറയാനില്ലാത്ത പോലെ അവൾ പിന്നിലേക്ക് കയറുന്നുണ്ടായിരുന്നു. യാത്രയിൽ മുഴുവൻ അഭിഷേകിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു പ്രിൻസ്. അവനും സംസാരിക്കുന്നുണ്ട്. അവൻ്റെ പേടിയൊക്കെ മാറി അവൻ ഫ്രണ്ട്സിനോട് നന്നായി സംസാരിക്കുന്നത് ഉണ്ണിമായ ശ്രദ്ധിച്ചിരുന്നു. ഇടയ്ക്ക് കണ്ണാടിയിലൂടെ തൻ്റെ മുഖത്തേക്ക് പ്രിൻസ് നോക്കുകയും ചെയ്യുന്നുണ്ട്. അതും വ്യക്തമായി ഉണ്ണിമായ കാണുന്നുണ്ടായിരുന്നു. അഭി അത് കാണുന്നില്ലെന്ന് അവൾക്ക് തോന്നി. അപ്പോഴേക്കും വീടിൻ്റെ അരികിലായി അവർ എത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നന്നായിട്ട് പഠിക്ക്. അതിനുശേഷം ഈ ഇഷ്ടം അതേപോലെ ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ആരുമില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. നിനക്കെന്താവശ്യമുണ്ടെങ്കിലും എന്നെ കണ്ടാൽ മതി. ഞാൻ എപ്പോഴും ഉണ്ടാവുന്നത് ഞങ്ങളുടെ തടിമില്ലിലാ. അവൻ പറഞ്ഞപ്പോൾ അഭി ഒരു ചിരിയോടെ തലയാട്ടിയിരുന്നു. എങ്കിൽ പിന്നെ ചെന്നോ, രാത്രിയിൽ യാത്രയില്ല. ഉണ്ണിമായ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവൻ വണ്ടി വിട്ട് മുൻപോട്ട് പോയിരുന്നു. അവനോടൊരു നന്ദി പോലും പറയാൻ പറ്റാത്തതിൽ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. എന്നാൽ അതവൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും അവൾക്ക് അറിയാമായിരുന്നു. എങ്കിലും താൻ വിളിച്ചപ്പോൾ വന്നതല്ലേ, അതുകൊണ്ട് തന്നെ അവനോടൊരു നന്ദി പറയണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. വീട്ടിലേക്ക് നടക്കുന്നതിന് മുൻപ് അഭിയുടെ മുഖത്തേക്ക് രൂക്ഷമായി അവളൊന്ന് നോക്കി. അമ്മയോട് ഇക്കാര്യമൊന്നും പറയണ്ട. നിനക്ക് പനിയായിരുന്നുവെന്നും നീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുമാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടാൽ അമ്മ പേടിച്ചു പോകും. അല്ലെങ്കിൽ തന്നെ സമാധാനമില്ല. അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ചേച്ചി, ഇത് ശരിക്കും നടന്നത് എന്താണെന്ന് അവൻ പറയാൻ തുടങ്ങി. അവൾ കൈ ഉയർത്തി അവനെ തടഞ്ഞു. അഭി, അയാൾ പറയുന്നതും കേട്ട് നീ പ്രേമിക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നേരിടാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് കൂടി നീ ഒന്ന് ആലോചിച്ച് നോക്കണം. അവരൊക്കെ വലിയ വലിയ ആളുകളാ. നീ ഇൻസ്പെക്ടർ പറഞ്ഞത് കേട്ടില്ലേ? അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. മുകളിലൊക്കെ പിടിപാടുള്ളവരാണ്. നമ്മളൊരു സഹായത്തിന് പോലും ആരുമില്ല. ഈ രാത്രിയിൽ തന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടു എന്ന് നിനക്കറിയാമോ? ഇപ്പൊ പറഞ്ഞിട്ട് പോയ ആൾക്കും വെറുതെ അങ്ങ് പറഞ്ഞാൽ മതി. അയാളുടെ കയ്യിലും പണവുമുണ്ട്, സ്വാധീനവുമുണ്ട്. ഒന്നുമില്ലാത്തത് നമ്മളാണ്. നമ്മൾ നമ്മുടെ അവസ്ഥ കൂടി മനസ്സിലാക്കണ്ടേ അഭി? അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു ഉണ്ണിമായ. ആ നിമിഷം എന്തു മറുപടി പറയാതെ അവൻ്റെ തലയും കുനിഞ്ഞു പോയിരുന്നു. ചേച്ചി, ഞാൻ പലതവണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ അവൾ വീണ്ടും വീണ്ടും എന്നെ വല്ലാതെ മറ്റാരെങ്കിലും കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞു. പിന്നൊരു വട്ടം ജീവിതം അവസാനിപ്പിക്കാൻ വരെ ശ്രമിച്ചു. അവളുടെ കൂട്ടുകാരി വഴിയാണ് ഞാനിക്കാര്യം അറിഞ്ഞത്. അത്രയൊക്കെ ആയപ്പോൾ അറിയാതെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞതും ഉണ്ണിമായക്കത് പുതിയ പല യാഥാർത്ഥ്യങ്ങളുമായിരുന്നു. ഒരു നിമിഷം അവളും എങ്ങനെയാണ് അഭിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടതെന്ന് ആ പോലും അറിയാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയിരുന്നു. ചേച്ചി പേടിക്കണ്ട, ഇതൊരിക്കലും എൻ്റെ പഠിത്തത്തെ ബാധിക്കുകയില്ല. ചേച്ചി എന്നെ എത്ര ബുദ്ധിമുട്ടിയാ പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അത് മറന്ന് ഞാനൊന്നും ചെയ്യില്ല. ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ചേച്ചി. ചേച്ചി അതുകൊണ്ട് വിഷമിക്കേണ്ട. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ഉറപ്പോടെ പറയുമ്പോൾ പിന്നെ അവനെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല.
അവളെ വേഗം സമ്മതം പറഞ്ഞ് രണ്ടുപേരും വീട്ടിലേക്ക് നടന്നു. ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു ആദിയോടെ സീത. അഭിയെ കണ്ടതും സീത ഓടി വന്നു. എന്താ മോനെ, എന്തു പറ്റി? നിനക്ക് പനിയാണോ? അവന്റെ നെറ്റിയിൽ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് സീത. ചൂടൊന്നുമില്ലല്ലോ? ഉണ്ണിമായുടെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞു. ഒക്കെ മാറിയതാണമ്മേ, അവള് പറഞ്ഞു. എന്തു പറ്റിയതാ മോനെ? പെട്ടെന്ന് അവർക്ക് പേടി മാറുന്നില്ല. അമ്മേ, അവന് നല്ല ക്ഷീണം കാണും. എല്ലാം നാളെ ചോദിക്കാം. ഭക്ഷണം കൊടുത്തിട്ട് അവൻ കിടക്കട്ടെ. ഉണ്ണിമായ അതും പറഞ്ഞുകൊണ്ട് നേരെ മുറിയിലേക്ക് പോയി. വസ്ത്രം മാറി വന്ന അവളും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൾ വേഗം മുറിയിലേക്ക് ചെന്ന് കിടന്നു. എന്തുകൊണ്ടോ അവനെ ഒന്ന് വിളിക്കണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷെ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. ഒരു നന്ദിയെങ്കിലും പറയണം. എന്താണെങ്കിലും നാളെ കൃത്യമായി നിൽക്കുന്ന സ്ഥലത്ത് ആള് കാണുമല്ലോ, അപ്പോൾ പറയാമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം അലാറം അടിക്കാതെ തന്നെ അവൾ അതിരാവിലെ ഉണർന്നു. കുളിയെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ പതിവിന് വിപരീതമായി മുഖത്ത് കുറച്ചധികം ചമയങ്ങൾ കൂടി ഇടം പിടിച്ചത് അവൾ ശ്രദ്ധിച്ചു. സാധാരണ ഒരു പൊട്ടു മാത്രമാണ് വയ്ക്കാറുള്ളത്. ഇന്ന് പതിവിന് വിപരീതമായി കൺമഷി കൊണ്ട് ചെറുതായി കണ്ണു കറുപ്പിച്ചു. കറുത്ത പൊട്ടിന്റെ സ്ഥാനത്ത് ചുവപ്പ് പൊട്ട് ഇടം പിടിച്ചു. കയ്യിൽ വാച്ചും മറുകൈയിൽ കുപ്പിവളകളും അണിഞ്ഞു. എന്തിനാണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ചെയ്യുമ്പോഴും അവളുടെ ഉള്ളിൽ അവനോട് ഒന്നുമില്ലെന്ന് വാദിക്കുന്നൊരു മനസ്സും ഉണ്ടായിരുന്നു. ഒരിക്കലും തനിക്ക് അർഹതപ്പെട്ട സ്ഥാനമല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകളിലേക്കൊന്നും പോകരുതെന്ന് മനസ്സ് അവളോട് പറയുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾക്കെന്തോ അതിന് സാധിക്കുന്നില്ലെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. തനിക്ക് അർഹതയില്ലാത്ത സ്ഥാനമാണെന്ന് ആരേക്കാളും നന്നായി അവൾക്കറിയാം. പക്ഷേ മനസ്സിങ്ങനെ അവൻ പറഞ്ഞതുപോലെ നിൽക്കണമെന്നില്ലല്ലോ. അവൻ പറഞ്ഞതുപോലെ പ്രേമം ഒരു ജിന്നാണ്. അതാർക്ക് ആരോട് എപ്പോൾ ഏത് നിമിഷം തോന്നുമെന്നൊന്നും പറയാൻ പറ്റില്ല. സ്റ്റാറ്റസൊക്കെ നോക്കി പ്രേമിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്നും വരില്ല. വിവേകത്തിന് മുകളിലാണ് ചിലപ്പോഴെങ്കിലും വികാരം സ്ഥാനം പിടിക്കുന്നത്. പക്ഷേ അതിനെ വിവേകത്തിന്റെ പക്വതയോടെ പൊതിഞ്ഞു പിടിക്കേണ്ടത് തന്റെ കർത്തവ്യമാണെന്ന് അവൾ ചിന്തിച്ചു. ആ നിമിഷം തന്നെ അവൾ മുഖത്ത് പതിവിലും ഗൗരവം വരുത്തിക്കൊണ്ട് മുറിയുടെ പുറത്തേക്കിറങ്ങി. ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കവലയിലേക്ക് നടക്കുമ്പോൾ എന്തുകൊണ്ടോ വിജനമായ ആ റോഡിൽ നിന്ന് കറുത്ത റോയൽ എൻഫീൽഡ് ബുള്ളറ്റോ കറുത്ത ഥാറോ ഒന്നും ഇടം പിടിച്ചില്ല എന്ന് അവൾ ഓർത്തു. എന്തുപറ്റി? എന്താ വരാത്തത്? അവളുടെ മനസ്സിലൊരു വേദന നിറഞ്ഞു. ഇനി എന്തെങ്കിലും പനിയോ വയ്യാഴികയോ മറ്റോ ആയിരിക്കുമോ? എന്തു പറ്റിയാവോ? മനസ്സിൽ പലതരത്തിലുമുള്ള വ്യാകുലതകളും ചിന്തകളുമൊക്കെ നിറഞ്ഞു നിന്നു. വിളിച്ചു നോക്കിയാലോ? പെട്ടെന്ന് അങ്ങനെയൊരു ചിന്തയാണ് പോയത്. ഉടനെ അവൾ വേണ്ടെന്ന് ചിന്തിച്ചു. അവൻ എന്ത് കരുതും? താൻ അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുകയാണെന്ന് കരുതില്ലേ? അത് വേണ്ട എന്ന് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന നിഴലിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ യാന്ത്രികമായാണ് നടന്നത്. ബസ്സിലിരിക്കുമ്പോൾ ഒരു ഉത്സാഹവും ഉണ്ടായിരുന്നില്ല. ബസ് വന്നതും നിർത്തിയതും കയറിയതും ഇരുന്നതും ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നതാണ് സത്യം. എല്ലാം ചെയ്തു പോവുകയായിരുന്നു. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് തനിക്ക് പോലും അറിയാത്തൊരവസ്ഥ.
മനസ്സ് വല്ലാതെ അസ്വസ്ഥമായതുപോലെ അവൾക്ക് തോന്നി. എന്താണ് തനിക്ക് സംഭവിച്ചത്? തന്നിൽ എന്തു മാറ്റമാണ് അവൻ വരുത്തിയത്? ഒറ്റ രാത്രി കൊണ്ട് അവൻ ഇത്രത്തോളം മനസ്സിൽ കയറിപ്പോയോ? അതിന്റെ കാരണം എന്താണ്? അവൾ ഒരുപാട് വട്ടം ആലോചിച്ചു. സംരക്ഷണം, അവൻ തനിക്ക് നൽകിയ സംരക്ഷണം, അതുതന്നെയാണ് തന്നെ അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് എന്ന് അവൾ ചിന്തിച്ചിരുന്നു. ആ നിമിഷം തന്നെ ഇന്നലെ രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയ സമയത്ത് അവനെ ആദ്യമായി കണ്ടപ്പോൾ തന്റെ മനസ്സിൽ തോന്നിയ സന്തോഷം ചെറുതായിരുന്നില്ലെന്നും ഓർത്തു. ഏത് പാതിരാത്രിയിലും വിശ്വസിച്ച് കൂടെ പോകാൻ പറ്റുന്ന ആണൊരുത്തൻ. അവൻ കൂടെ ഉണ്ടെങ്കിൽ തനിക്കൊരു പ്രത്യേക ധൈര്യമാണെന്ന് അവൾക്ക് തോന്നി. അവൻ നൽകുന്ന ധൈര്യം അതുതന്നെയാണ് അവനോടുള്ള തന്റെ പ്രത്യേക ഇഷ്ടത്തിന് കാരണം. അത് പ്രണയമാണോ എന്നൊന്നും തനിക്ക് അറിയില്ല. പക്ഷെ അവൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു ഇരുട്ടിനെയും തനിക്ക് പേടിയില്ല. ഒരു മനുഷ്യരെയും താൻ ഭയക്കുന്നില്ല. അവന്റെ സംരക്ഷണത്തിൽ അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതും തനിക്കറിയില്ല. ഉള്ളിന്റെ ഉള്ളിൽ അവനോട് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും മറുപടിയില്ല. മറുപടി ഒന്ന് മാത്രമേ ഉള്ളൂ, അവൻ കൂടെ ഉണ്ടാവണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ട്. അവന്റെ സാന്നിധ്യം തന്നിൽ സന്തോഷം നിറയ്ക്കുന്നുണ്ട്, അതേപോലെ ധൈര്യവും. അവന്റെ അസാന്നിധ്യം തന്നിൽ നിറയ്ക്കുന്നത് വേദനയും നിരാശയുമാണ്. ഹൃദയത്തിന്റെ ഭാഷ നിശബ്ദമാണല്ലോ. ഒരു വ്യക്തിയുടെ അഭാവത്തിലാണ് ആ ഭാഷ എത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പ്രണയം എപ്പോഴും സാമീപ്യത്തിലല്ല, മറിച്ച് അസാന്നിധ്യത്തിലാണ് അതിന്റെ ശക്തി പൂർണ്ണമായും വെളിപ്പെടുത്തുന്നത്. അത്ഭുതത്തോടെ തന്നിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഉണ്ണിമായ മനസ്സിലാക്കുകയായിരുന്നു. അന്ന് ജോലി ചെയ്യുവാനായി ഓഫീസിൽ പോയിരുന്നുവെങ്കിലും അവൾക്ക് ഒരു ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചില്ല. മീര വന്ന് എന്തൊക്കെയോ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നിനും വ്യക്തമായ രീതിയിൽ മറുപടി പറയാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. മറ്റൊരു ലോകത്തിലാണ് താനെന്ന് അവൾക്ക് തോന്നി. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് പോലും അവൾക്ക് അറിയില്ല. അവനെ ഒന്ന് കാണാത്തത് കൊണ്ടാണോ തന്റെ മനസ്സ് ഇത്രയും അസ്വസ്ഥമെന്നും അവൾക്ക് തോന്നി. ഒടുവിൽ ഒട്ടും പറ്റുന്നില്ലെന്ന് തോന്നിയതും ഉച്ചയായപ്പോൾ അവൾ ഹാഫ് ഡേ ലീവ് എഴുതി കൊടുത്തു. വൈശാഖൻ അന്ന് ഓഫീസിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലീവ് കിട്ടാനൊന്നും പ്രയാസമുണ്ടായിരുന്നില്ല. ലീവ് എടുത്തവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അപ്പോഴും എവിടെ പോയി അവനെ കാണുമെന്ന് അവൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അഭിയോട് പറഞ്ഞ കാര്യങ്ങൾ അവൾ ഓർത്തത്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ എന്നെ കാണാൻ തടിമില്ലിലേക്ക് വന്നാൽ മതിയെന്ന്, ഞാൻ എപ്പോഴും ഉണ്ടാകുന്നത് അവിടെയാണെന്ന് പറഞ്ഞത്. അവനോടാണെങ്കിലും അത് തനിക്കുള്ള മറുപടിയാണെന്ന് അവന്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. ഒരു ചിരി പെട്ടെന്ന് മനസ്സിൽ തെളിഞ്ഞു. വേഗം തന്നെ ബസ്സിൽ കയറി കവലയിൽ ഇറങ്ങി അവരുടെ മില്ലിലേക്ക് നടന്നു. മില്ല് മാത്രമല്ല, എസ്റ്റേറ്റ് ഫാമും ടെക്സ്റ്റൈലും കൂപ്പും അങ്ങനെ പനക്കൽക്കാർക്കില്ലാത്ത ബിസിനസ് ഒന്നുമില്ലെന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ ഏറ്റവും കൂടുതൽ അവൻ എപ്പോഴും ഉണ്ടാവുന്നത് ഒന്നെങ്കിൽ കൂപ്പിൽ, അല്ലെങ്കിൽ മില്ലിൽ. മില്ലിൽ ചെന്നപ്പോൾ തന്നെ അവിടെ തടി മുറിക്കുന്ന ശബ്ദമാണ് അവളെ വരവേറ്റത്. ഒപ്പം തന്നെ പച്ചത്തടി മുറിക്കുന്നതിന്റെ ഒരു വല്ലാത്ത മണവും. അവൾ മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു.
അവിടെ ഉണ്ടായിരുന്ന പ്രായമായ ഒരാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഓഫീസിൽ ആളുണ്ടോ? അയാൾ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം കുറച്ചപ്പുറത്തായി നിന്ന ചെറുപ്പക്കാരനെ വിളിച്ചു. സോജ, പ്രിൻസ് ഓഫീസിലുണ്ടോ? ആ, ഇച്ചായനി ഓഫീസിലുണ്ടല്ലോ. അവിടെ നിന്ന് മറുപടി പറഞ്ഞതും അവൾക്കൊരാശ്വാസമായി. ഉണ്ട് മോളെ, ചെല്ല്. പ്രായമായ വ്യക്തി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ വേഗം ഓഫീസിലേക്ക് നടന്നു. എന്താ, അലമാരിക്ക് തടി നോക്കാനാണോ അതോ കട്ടിലിനോ? സോജൻ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അല്ല, അത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്, മടിച്ചു മടിച്ചു പറഞ്ഞു അവൾ. അതാ ഓഫീസ്. ഒരു ചെറിയ മുറി കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ ടെൻഷൻ തോന്നിയിരുന്നു അവൾക്ക്. എങ്കിലും ചുരിദാറിന്റെ ഷോൾ മുഖം നന്നായി ഒന്ന് അമർത്തി തുടച്ചതിനു ശേഷം അവൾ അവിടേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ട് സോജനും പ്രായമായ വ്യക്തിയും അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. എന്താ സോജ, ഒരു പെൺകുട്ടിയാണല്ലോ പോകുന്നത്. ഇത് അലമാരിക്കും കട്ടിലിനൊന്നുമല്ല, വേറെന്തോ പരിപാടിയാണെന്നാ തോന്നുന്നത്. സോജൻ അങ്ങോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എന്തെങ്കിലും ആവട്ടെ, നമ്മളതൊന്നും അന്വേഷിക്കാൻ പോകണ്ട. അയാൾ ജോലി തുടർന്നുകൊണ്ട് പറഞ്ഞതും സംശയം തീരാതെ അവിടേക്ക് തന്നെ നോക്കി ഒരു മിനിറ്റ് സോജൻ. പുറത്തു നിന്ന ശേഷം അവൾ ഡോറിലൊന്ന് കൊട്ടി. കേറിവാ. അകത്തുനിന്നും ഘനഗാംഭീര്യമുള്ള പരിചിതമായ ആ ശബ്ദം കേട്ടതും വല്ലാത്തൊരു സന്തോഷം ആ നിമിഷം അവൾക്ക് തോന്നി. ഈ ശബ്ദമല്ലേ ഇത്രയും നേരം താൻ മിസ് ചെയ്തത്? ഈ ശബ്ദമൊന്ന് കേൾക്കാനല്ലേ ഇത്രയും സമയം തന്റെ കർണപുടങ്ങൾ ആഗ്രഹിച്ചിരുന്നത്? അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി ആ നിമിഷം വിരുന്നിന് വന്നു. ഡോറ് തുറന്നകത്തേക്ക് കയറിയതും കണ്ടിരുന്നു ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ. പെട്ടെന്ന് ഡോറ് തുറന്ന് വരുന്നവളെ കണ്ട് അവനും അന്തിച്ചു പോയിരുന്നു. അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ ഒന്ന് നോക്കി. നീ എന്താ ഇവിടെ? അവൻ അത്ഭുതപൂർവ്വം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കാണാനോ? എന്നെയോ? അവൻ സംശയം തീരാതെ അവളോട് ഒന്നുകൂടി ചോദിച്ചു ഉറപ്പിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ഇന്നലെ ഒരു നന്ദി പോലും പറയാൻ പറ്റിയില്ലല്ലോ. പരിഭ്രമത്തോടെ അവൾ പറഞ്ഞു. ഓ, നന്ദി പറയാൻ വന്നതാണോ? എങ്കിൽ പിന്നെ വേഗം പറഞ്ഞു. അവനത് കേൾക്കാൻ എന്നതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി താടിക്ക് കൈയും കൊടുത്തിരുന്നു. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു പരിഭ്രമം ഉടലെടുത്തു. എന്താണ് ഇനി അവനോട് പറയുന്നതെന്ന് അറിയാതെ അവൾ അവനെ നോക്കി. പറയുന്നില്ലേ? അവൻ ഒന്നും കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. അവൻ കസേരയിലേക്ക് ഒന്നും കൂടി അമർന്നിരുന്നു കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നന്ദി. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഇതെന്തൊരു നന്ദിയായത്? ഒട്ടും ആത്മാർത്ഥതയില്ലാത്തൊരു നന്ദി. ഇത് പറയാൻ വേണ്ടിയാണോ നീ ഇത്രയും ദൂരം വന്നത്? അവൻ താടിക്ക് കൈയും കൊടുത്ത് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ അവൾ നിന്നു. ഞാൻ രാവിലെ കാണാൻ പറ്റുമെന്നാ കരുതിയത്, അപ്പം പറയാൻ വേണ്ടിയിരുന്നതാ. അവൾ വക്കിത്തപ്പി പറഞ്ഞു. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ഇന്നലെ കുത്തിവെച്ചിട്ട് ഞാൻ സ്വിച്ച് ഇടാൻ മറന്നുപോയി. മൊബൈൽ ഓഫായിരുന്നു. അലാറം അടിച്ചില്ല. അതുകൊണ്ട് വരാനും പറ്റിയില്ല. അവളുടെ മനസ്സറിഞ്ഞെന്നതുപോലെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരാശ്വാസം നിറഞ്ഞ പോലെ തോന്നി അവന്. നന്ദി പറഞ്ഞല്ലോ, ഇനി വണ്ടി വിട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അതല്ല, അവൾ പറഞ്ഞു. ഇനിയുണ്ടോ നന്ദി? അവൻ ഒന്നും കൂടി അവളോട് ചോദിച്ചു. അല്ല, ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ എന്തോ പൈസ കൊടുക്കുന്നത് കണ്ടിരുന്നു. പിന്നെ വക്കീൽ ഫീസ് അതൊന്നും പറഞ്ഞില്ലല്ലോ. എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ അത് തരാനും കൂടിയാണ് ഞാൻ വന്നത്.
അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞതും പെട്ടെന്ന് അവന്റെ സൗമ്യഭാവമൊക്കെ മാറുന്നതും അവിടെ ദേഷ്യം ഇരച്ചു കയറുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. അവളെ ഗൗരവത്തിൽ നോക്കിയ ശേഷം കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവന്റെ എഴുന്നേൽക്കൽ കണ്ടതും അവൾക്കൊരു ഭയം തോന്നി. അവളൊന്ന് പരുങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ കഥ നമ്മുടെ അസുരനോടൊക്കെ സിമിലാരിറ്റി തോന്നി എന്നൊക്കെ ആരോ പറയുന്നുണ്ടായിരുന്നു. നോ വേ കേട്ടോ മക്കളെ, ഇതൊന്നുമല്ല കഥ. ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനും എഴുതിയിട്ടില്ലാത്തൊരു ഡിഫറെൻറ്റ് തീമാണ്. എനിക്ക് പൊതുവേ ഈ കലിപ്പൻ നായകന്മാരൊന്നും അത്ര ഇഷ്ടമുള്ളതല്ല. പക്ഷേ അങ്ങനത്തെ നായകന്മാരുടെ കഥയും നമ്മൾ എഴുതണമല്ലോ, അതുകൊണ്ട് എഴുതുന്നതാണ്. ഇതിൽ കുറച്ച് വലിയതായിട്ടൊന്നുമില്ല, ഇതിനകത്ത് ചിലതൊക്കെ പ്രഡിക്റ്റബിൾ ആയിരിക്കും. എങ്കിൽ പോലും ഞാൻ എഴുതിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു തീം യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയതൊന്നും അല്ലെങ്കിലും ചെറിയ രീതിയിൽ ട്വിസ്റ്റൊക്കെ ഇട്ട് എഴുതുന്നൊരു കഥയാണേ.